നമസ്കാരം. അടിച്ചു കയറി വാ എന്ന ട്രെൻഡിംഗ് വാക്ക് ഇപ്പോൾ നന്നായി യോജിക്കുക മലയാള സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിശേഷിക്കപ്പെടുന്ന സാക്ഷാൽ മഞ്ജു വാര്യർക്കായിരിക്കും. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് മലയാളത്തിലെ പ്രമുഖ നടന്മാർ സമൂഹത്തിൽ ഒറ്റപ്പെട്ട് നിൽക്കുകയും ജാമ്യത്തിനായി കോടതികളിലേക്ക് നെട്ടോട്ടമോടുകയും ചെയ്യുന്ന ഇക്കാലത്ത് സൂപ്പർ സ്റ്റാർ രജനീകാന്തിനൊപ്പം തമിഴിലും അടിച്ചു കയറി വരികയാണ് manju warrier. സ്റ്റൈൽമനൻ രജനീകാന്തിനൊപ്പം ചുവട് വയ്ക്കുന്ന ഗാനം യൂട്യൂബിൽ റെക്കോർഡുകൾ കടപുഴക്കുകയാണ്. ഈ നിമിത്തമാണ് ഇന്ന് മലയാള സിനിമാ ലോകവും ചർച്ച ചെയ്യുന്നത്. ദിലീപിനെ പിരിയും മുൻപ് മലയാള സിനിമാ ലോകം ഏതാണ്ട് മറന്ന കയ്യിലൊന്നുമില്ലാത്ത മഞ്ജുവല്ല ഇന്ന്. ഒറ്റപ്പടത്തിന് 1.5 കോടി രൂപ വരെ ശമ്പളം കൈപ്പറ്റുന്ന താരമായി സിനിമാ കരിയറിന്റെ രണ്ടാം ഫേസ് അവർ ആഘോഷിക്കുകയാണ്. ചാരത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ താരമെന്ന് വിശേഷിപ്പിക്കാവുന്ന മഞ്ജു വാര്യറുടെ ജീവിതകഥയാണ് ന്യൂസ് ഇൻഡെപ്തിൽ. ടി.ജി. ജ്ഞാനവേൽ സംവിധാനം ചെയ്യുന്ന വേട്ടയാൻ എന്ന സിനിമയിലാണ് രജനീകാന്തിന്റെയും മഞ്ജുവിന്റെയും തകർപ്പൻ പ്രകടനം ഇപ്പോൾ വന്നിരിക്കുന്നത്. മനസ്സിലായോ എന്ന് തുടങ്ങുന്ന ഗാനത്തിന്റെ ലിറിക് വീഡിയോ യൂട്യൂബിൽ ട്രെൻഡിംഗ് ആണ്. റിലീസ് ചെയ്ത ആദ്യ 2 മണിക്കൂറിൽ 10 ലക്ഷത്തിലധികം കാഴ്ചക്കാരെയാണ് ഗാനം സ്വന്തമാക്കിയത്. ട്രെൻഡിങ്ങിൽ തുടരുന്ന ഗാനത്തിന്റെ പ്രധാന ആകർഷണം രജനീകാന്തിന്റെയും മഞ്ജുവിന്റെയും ചുവടുകൾ തന്നെയാണ്. കറുപ്പണിഞ്ഞ രജനിയും ചുവന്ന സാരിയിൽ മഞ്ജുവും ഗാനരംഗത്ത് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ചുവന്ന സാരിക്കൊപ്പം കൂളിംഗ് ഗ്ലാസ് ധരിച്ച കൂൾ ലുക്കിലാണ് manju warrier. പതിവിൽ നിന്ന് വ്യത്യസ്തമായി ലൗഡ് പെർഫോമൻസുമായാണ് മഞ്ജു എത്തുന്നത്. അനിരുദ്ധിന്റെ മാന്ത്രിക സംഗീതത്തിൽ ഒരുങ്ങിയ ഗാനം ലക്ഷക്കണക്കിന് ആളുകളാണ് ഇതിനോടകം തന്നെ കേട്ട് കഴിഞ്ഞത്. ജയിലറിന് ശേഷം അനിരുദ്ധും രജനീകാന്തും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് വേട്ടയാൻ. ജയിലറിലെ ഗാനങ്ങൾ പോലെ തന്നെ ഈ ചിത്രത്തിലെ ഗാനങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്. ജയ് ഭീം എന്ന ചിത്രത്തിന്റെ വിജയത്തിന് ശേഷം സംവിധായകൻ ജ്ഞാനവേൽ ഒരുക്കുന്ന വമ്പൻ താരനിരയുള്ള ഒരു ആക്ഷൻ എന്റർടൈനറാണ് ഇത്. ഒരു റിട്ടയർഡ് പോലീസ് ഓഫീസറുടെ വേഷത്തിലാണ് രജനീകാന്ത് സിനിമയിൽ പ്രത്യക്ഷപ്പെടുന്നത്. 32 വർഷങ്ങൾക്ക് ശേഷം അമിതാഭ് ബച്ചനും രജനീകാന്തും ഒരുമിച്ച് അഭിനയിക്കുന്ന ചിത്രം കൂടിയാണ് ഇത്. ഈ സിനിമയിലാണ് മഞ്ജു പ്രധാന വേഷത്തിൽ എത്തുന്നത്. ഇതോടെ തമിഴ് ഇൻഡസ്ട്രിയിലും മലയാളത്തിന്റെ പ്രിയ നടി താരപദവിയിലേക്ക് ഉയർത്തപ്പെടുമെന്ന വിലയിരുത്തലുണ്ട്. നേരത്തെ ധനുഷിന്റെ അസുരനിൽ ഗംഭീര പ്രകടനവുമായി മഞ്ജു കയ്യടി നേടിയിട്ടുണ്ട്. ഇതിന് പിന്നാലെ ഒരിടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും രജനീകാന്തിനൊപ്പം മഞ്ജു ചേരുന്നത്. പ്രമുഖ തമിഴ്, ഇംഗ്ലീഷ് മാസികകൾ ഇക്കാര്യം ഇപ്പോൾ എഴുതി കഴിഞ്ഞു. യഥാർത്ഥ സ്ത്രീ ശക്തിയുടെ പ്രതീകമായിട്ടാണ് അവർ ഇപ്പോൾ മഞ്ജുവിനെ വിലയിരുത്തുന്നത്.
1978 സെപ്റ്റംബർ 10-ന് തമിഴ്നാട്ടിലെ നാഗർകോവിലിൽ ഗിരിജാ വാര്യരുടെയും മാധവ വാര്യരുടെയും മകളായാണ് മഞ്ജുവിന്റെ ജനനം. തൃശ്ശൂരിലെ പുള്ള എന്ന മനോഹര ഗ്രാമമാണ് ശരിക്കും അവരുടെ നാട്. ഒരു സാധാരണ ചിട്ടിക്കമ്പനി ജീവനക്കാരനായിരുന്നു മാധവൻ. അദ്ദേഹത്തിന്റെ ജോലി ആവശ്യാർത്ഥമാണ് അവർ നാഗർകോവിലിലേക്ക് മാറിയത്. പുള്ളിലേക്കുള്ള മടങ്ങിപ്പോക്കുകളാണ് തന്റെ ഊർജമെന്ന് ഒരു അഭിമുഖത്തിൽ മഞ്ജു പറയുന്നുണ്ട്. മാധവൻ എന്ന സാധു മനുഷ്യൻ കണ്ട സ്വപ്നത്തിന്റെ പേരാണ് manju warrier എന്ന് അവർ പറയാറുണ്ട്. ചേട്ടൻ മധു വാര്യറുമൊത്തുള്ള നാഗർകോവിലിലെ ജീവിതം ഇന്നും മിസ് ചെയ്യുന്നുവെന്ന് പലപ്പോഴും മഞ്ജു പറഞ്ഞിട്ടുണ്ട്. അച്ഛന്റെ വിയർപ്പ് തുള്ളികൾ കോർത്തിണക്കി ഉണ്ടാക്കിയതായിരുന്നു തന്റെ ചിലങ്ക എന്ന മഞ്ജു എഴുതിയത് അതുകൊണ്ട് തന്നെയാണ്. നൃത്തം ചെയ്യാൻ ആഗ്രഹിച്ചിട്ടും സാധിക്കാതെ വീട്ടമ്മയിൽ ഒതുങ്ങിപ്പോയ ജീവിതമായിരുന്നു അമ്മയുടേത്. ഗിരിജാ വാര്യർ മാതൃഭൂമി ആഴ്ച പതിപ്പിൽ പണ്ട് ചെറുകഥകളും എഴുതിയിരുന്നു. പക്ഷെ പിന്നീട് ജീവിത പ്രാരാബ്ധം അവരുടെ ജീവിതം മാറ്റിമറിക്കുകയായിരുന്നു. മക്കൾക്ക് ചിരിക്കാൻ വേണ്ടി മാധവൻ ഒരുപാട് കരച്ചിലുകൾ ഉള്ളിലൊതുക്കി. തുച്ഛമായ ശമ്പളത്തിൽ നിന്ന് മിച്ചം പിടിച്ചാണ് അയാൾ ആ കുടുംബത്തിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചത്. മധുവിന്റെ പഠനം സൈനിക് സ്കൂളിലേക്ക് മാറിയപ്പോൾ അച്ഛനും അമ്മയും മഞ്ജുവും ആഴ്ചയിലൊരിക്കൽ നാഗർകോവിലിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരും. വലിയ സന്തോഷത്തോടെയായിരുന്നു യാത്രയെങ്കിലും തിരിച്ചു പോരുമ്പോൾ ചേട്ടനില്ലാത്തതിന്റെ സങ്കടം മഞ്ജുവിന്റെ കണ്ണു നിറയ്ക്കും. അച്ഛന് സുഖമില്ലാതായ നാളുകളിൽ ആകെ ഉലഞ്ഞെങ്കിലും ആ മക്കൾ അടുത്തു തന്നെ ഉണ്ടായിരുന്നു. അമ്മയ്ക്ക് കാൻസർ വന്നപ്പോഴുള്ള അനുഭവം മഞ്ജു പറഞ്ഞിട്ടുണ്ട്. അമ്മയുടെ മുടി കൊഴിഞ്ഞു തുടങ്ങിയ ദിവസം അന്നായിരുന്നു താനും അച്ഛനുമൊക്കെ വല്ലാതെ സങ്കടപ്പെട്ടത്. പക്ഷേ തങ്ങളത് പുറത്തു കാട്ടിയില്ല. അമ്മ തളരാൻ പാടില്ല എന്ന് തങ്ങൾ ഉറപ്പിച്ചു. അന്ന് രാത്രി തങ്ങൾ കൈകൾ ചേർത്ത് പിടിച്ച് ഒരു പ്രതിജ്ഞ എടുത്തു, ക്യാൻസറിനെ നമ്മൾ ചേർത്ത് തോൽപ്പിക്കും. അങ്ങനെ 20 വർഷത്തോളം അമ്മ ഊർജ്ജസ്വലയായി ജീവിച്ചു. മഞ്ജു പറഞ്ഞത് ഇപ്രകാരമാണ്. പിന്നീട് അച്ഛനും ക്യാൻസർ വന്നു. അപ്പോഴും മഞ്ജുവിന്റെ കുടുംബം പതറിയില്ല. നാളെ എനിക്ക് ക്യാൻസർ വന്നാലും തളരില്ല, കാരണം അനുഭവങ്ങൾ അത്രയേറെ ആത്മവിശ്വാസം എനിക്ക് തന്നിട്ടുണ്ട് എന്ന് manju warrier പറയുന്നു. ആദ്യം സ്വന്തം രോഗത്തെ തോൽപ്പിക്കാനും പിന്നെ ഭർത്താവിന്റെ വേർപാട് മറക്കാനും ചിലപ്പോഴൊക്കെ മക്കൾ അടുത്തില്ലാത്ത ഏകാന്തത മറികടക്കാനും ഗിരിജാ വാര്യർ യോഗ പഠിക്കാൻ തുടങ്ങി. എന്നോ ഉപേക്ഷിച്ചു പോയ നൃത്തത്തെ തിരികെ പിടിച്ചു. ചിലങ്ക കെട്ടി, കഥകളിയാടി, ഓർമ്മകൾ എഴുതാനും തുടങ്ങി. അങ്ങനെ അമ്മ സന്തോഷിക്കുന്നത് താൻ കണ്ടു എന്ന് മഞ്ജു എഴുതിയിരുന്നു. പിന്നീട് മഞ്ജുവിന്റെ ചേട്ടൻ മധു വാര്യർ ആദ്യമായി സംവിധാനം ചെയ്ത സിനിമയായ ലളിതം സുന്ദരത്തിൽ വേഷമിട്ടപ്പോൾ തന്റെ കുടുംബത്തെയാണ് ഓർത്തതെന്ന് താരം പറയുന്നുണ്ട്. കണ്ണൂർ ചിന്മയ വിദ്യാലയത്തിലും ചൊവ്വ ഹയർ സെക്കൻഡറി സ്കൂളിലുമായാണ് manju warrier സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. സ്കൂൾ യുവജനോത്സവത്തിലെ കലാതിലക പട്ടമാണ് മഞ്ജുവിനെ സിനിമയിലേക്ക് എത്തിക്കുന്നത്. 2 വർഷം തുടർച്ചയായി സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ അവർ കലാതിലകം പട്ടമണിഞ്ഞു. അന്ന് കലാതിലകം എന്നാൽ മാധ്യമങ്ങളിലൊക്കെ ഫോട്ടോ വരികയും വല്ലാത്ത പ്രശസ്തി കിട്ടുകയും ചെയ്യുന്ന സമയമാണ്.
മോഹാരവം എന്ന ടെലിവിഷൻ സീരിയലിലൂടെയാണ് താരം ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിലെത്തിയത്. 95-ൽ തന്റെ 17-ാം വയസ്സിലാണ് മഞ്ജു ആദ്യ സിനിമയിൽ അഭിനയിച്ചത്. സാക്ഷ്യം എന്ന സിനിമയായിരുന്നു അത്. തൊട്ടടുത്ത വർഷം സൂപ്പർ ഹിറ്റായ ലോഹിതദാസ് ചിത്രം സലാപം എന്ന സിനിമയിലൂടെ നായികയായി. ദിലീപായിരുന്നു ചിത്രത്തിലെ നായകൻ. പിന്നീട് മഞ്ജുവിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ശോഭന, രേവതി, ഉർവശി, പാർവതി തുടങ്ങിയവർ അടക്കി വാണ മലയാള സിനിമയിലെ നായിക പദവിയിലേക്ക് മഞ്ജു നടന്നു കയറി. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കരിയറിൽ മികച്ച ഒരുപിടി വേഷങ്ങൾ ചെയ്ത നിരൂപക പ്രശംസയും പ്രേക്ഷക പ്രീതിയും നേടാൻ താരത്തിന് സാധിച്ചിരുന്നു. ദേശീയ സംസ്ഥാന അവാർഡുകളും ഫിലിംഫെയർ അവാർഡും വാരിക്കൂട്ടി മഞ്ജു. കലാമൂല്യവും വാണിജ്യപരവുമായ ചിത്രങ്ങളിൽ താരം അഭിനയിച്ചു. അഭിനയ മികവ് തന്നെയായിരുന്നു മഞ്ജുവിന്റെ കൈമുതല്. ഏത് വേഷവും തനിക്കിണങ്ങുമെന്ന് തെളിയിക്കാൻ മഞ്ജുവിന് അധിക കാലമൊന്നും വേണ്ടി വന്നില്ല. വിവാഹത്തിന് മുൻപ് വെറും 3 വർഷം മാത്രമാണ് മഞ്ജു സിനിമയിലുണ്ടായിരുന്നത്. ഇതിനിടെ 20ഓളം ചിത്രങ്ങളിൽ അഭിനയിച്ചു. കണ്ണെഴുതി പൊട്ടും തൊട്ട് എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ദേശീയ ചലച്ചിത്ര അവാർഡിൽ പ്രത്യേക പരാമർശം സ്വന്തമാക്കി. ഈ പുഴയും കടന്ന് എന്ന സിനിമയിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡും നടിക്ക് ലഭിച്ചു. മോഹൻലാലിന്റെ ആറാം തമ്പുരാനിലെ ഉണ്ണിമായയൊക്കെ വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇന്നും പ്രേക്ഷകരുടെ മനസ്സിൽ നിലനിൽക്കുകയാണ്. അതിൽ മോഹൻലാലുമൊത്തുള്ള സീനുകളൊക്കെ ഇന്നും ട്രോളുകളായും മീമുകളുമായും ഒക്കെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ സമരൻ ബത്ലേഹം എന്ന സുരേഷ് ഗോപി ജയറാം ചിത്രത്തിലെ മഞ്ജുവിന്റെ പ്രകടനം എടുത്തു പറയേണ്ടതാണ്. നടന്മാരെ പിറകോട്ട് അടുപ്പിച്ചുകൊണ്ട് ഒരു നടി കയറി വരുന്നത് അക്കാലത്താണ്. ഏറെ കാലത്തിന് ശേഷം മലയാളത്തിന് ഒരു ലേഡി സൂപ്പർ സ്റ്റാറിനെ ലഭിച്ചു എന്ന സിനിമാ മാഗസിനുകൾ എഴുതിയ കാലം. അതോടെ മഞ്ജുവിന് വേണ്ടി എഴുത്തുകാർ കഥകൾ ഉണ്ടാക്കാൻ തുടങ്ങി. നായക കേന്ദ്രീകൃതമായ മലയാള സിനിമ ഒട്ടാകെ നായിക കേന്ദ്രീകൃതമാകാൻ തുടങ്ങി. സാക്ഷാൽ MT Vasudevan Nair തന്നെ ഇക്കാര്യങ്ങൾ പറഞ്ഞിട്ടുമുണ്ട്. അദ്ദേഹത്തിന്റെ തിരക്കഥയിൽ വേണു സംവിധാനം ചെയ്ത ദയ എന്ന ചിത്രത്തിലെ നായിക വേഷം മഞ്ജുവിനെ മുന്നിൽ കണ്ടാണ് എഴുതിയത് എന്നാണ് അദ്ദേഹം പറയുന്നത്. മഞ്ജുവില്ലായിരുന്നുവെങ്കിൽ ഈ അറേബ്യൻ പശ്ചാത്തലത്തിലുള്ള കഥ താൻ സിനിമയാക്കില്ല എന്ന MT പറയുന്നുണ്ട്. അതുപോലെ തന്നെ കന്മദം എന്ന സിനിമയിലെ കൊല്ലപ്പണിക്കാരിയായുള്ള മഞ്ജുവിന്റെ പ്രകടനം കണ്ട താൻ തന്നെ അമ്പരന്ന് പോയി എന്ന ചിത്രത്തിന്റെ സംവിധായകൻ കൂടിയായ ലോഹിതദാസും പറഞ്ഞിട്ടുണ്ട്. ഇരുമ്പ് പഴുപ്പിച്ചടിക്കുന്ന സീനിലൊക്കെ മഞ്ജു ഒരു പരകായ പ്രവേശം തന്നെ നടത്തുകയായിരുന്നുവെന്ന് ലോഹിതദാസ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ കത്തി നിൽക്കുന്ന സൂര്യൻ അസ്തമിച്ചതുപോലെയായി പോയി വിവാഹത്തോടെയുള്ള മഞ്ജുവിന്റെ വിരമിക്കൽ. 98-ൽ നടൻ ദിലീപുമായുള്ള പ്രണയ വിവാഹത്തെ തുടർന്ന് അവർ പൂർണ്ണമായും സിനിമയിൽ നിന്ന് മാറി നിന്നു. അവസാനം അഭിനയിച്ച ആറാം തമ്പുരാന്റെ സെറ്റിൽ വെച്ച് തന്നെ അവർ ഒളിച്ചോടി സിനിമ മുടങ്ങുമോ എന്ന് വരെ നിർമ്മാതാക്കൾക്ക് ഭയമുണ്ടായിരുന്നു. അന്ന് മലയാള സിനിമയിൽ ഒന്നുമല്ലായിരുന്നു ദിലീപ്, ഒരു സാധാരണ നടൻ മാത്രം. വിവാഹത്തിന് ശേഷം ദിലീപിന്റെ ചില വാക്കുകളും വ്യാപകമായി വിമർശിക്കപ്പെട്ടു. മഞ്ജു അഭിനയം നിർത്തുകയാണെന്നും എന്റെ ഭാര്യയെ മറ്റൊരാൾ കെട്ടിപ്പിടിക്കുന്നതൊന്നും തനിക്ക് ഇഷ്ടമില്ല എന്ന രീതിയിലുമായിരുന്നു ആ പരാമർശം. ഇതിനെതിരെ നടി സുഹാസിനി അടക്കമുള്ളവർ രംഗത്തെത്തിയിരുന്നു.
പക്ഷേ പിന്നീട് manju warrier എന്ന നടിയെ മാത്രമല്ല വ്യക്തിയെയും പിന്നെ പൊതുവേദികളിൽ എവിടെയും കണ്ടില്ല. ഒരഭിമുഖം പോലും ആർക്കും കിട്ടിയില്ല. ആലുവയിലെ സെൻട്രൽ ജയിലിലാണ് അവർ എന്ന് പോലും പലരും പരിഹാസമുയർത്തി. 14 വർഷങ്ങൾക്ക് ശേഷം 2012 ഒക്ടോബർ 24-നാണ് manju warrier വീണ്ടും അരങ്ങിലെത്തിയത്. ഗുരുവായൂർ ക്ഷേത്ര സന്നിധിയിലെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലാണ് അവർ നൃത്തം ചെയ്തത്. അന്ന് ദിലീപ് ചടങ്ങിന് എത്തിയതുമില്ല. ഇക്കാര്യം ചോദിച്ച മാധ്യമപ്രവർത്തകരോട് അത് അദ്ദേഹത്തിന്റെ തിരക്ക് കൊണ്ടാണ് എന്ന് മാത്രമാണ് അവർ മറുപടി പറഞ്ഞത്. പക്ഷെ ദിലീപിന് എല്ലാ ഐശ്വര്യവും വന്നത് മഞ്ജുവുമായുള്ള വിവാഹത്തിന് ശേഷമാണ്. അയാൾ ചെറിയ വേഷങ്ങളിലൂടെ പടിപടിയായി ഉയർന്നു. അവസാനം മലയാള സിനിമയെ സമ്പൂർണ്ണമായി നിയന്ത്രിക്കാൻ കഴിയുന്ന രീതിയിൽ ഒരു പവർ ഗ്രൂപ്പിലെ അംഗമായി മാറി. 2012-ന് ശേഷം നിരന്തരമായ ഗോസിപ്പുകളാണ് മഞ്ജുവിനെയും ദിലീപിനെയും കുറിച്ച് കേട്ടിട്ടുള്ളത്. അവർ വിവാഹമോചിതരായി എന്ന് ഇടയ്ക്കിടെ വാർത്തകൾ വരും. ഒരിക്കൽ അവർ ഡിവോഴ്സ് പെറ്റീഷൻ നൽകി കോടതിയിൽ വരുന്നു എന്ന വ്യാജ വാർത്തയുടെ അടിസ്ഥാനത്തിൽ ആലുവ കോടതിയിൽ ജനം തടിച്ചുകൂടിയിരുന്നു. പക്ഷേ അവസാനം അത് തന്നെ സംഭവിച്ചു. ദിലീപും മഞ്ജുവും വേർപിരിഞ്ഞു. മുൻ ഭർത്താവിനെ കുറിച്ച് പരസ്യമായി യാതൊരു കുറ്റവും പറയാതെ അവർ കണ്ണീരോടെ മടങ്ങി. 2014 വിവാഹമോചനത്തിന് ശേഷം കല്യാൺ ജ്വല്ലറിയുടെ പരസ്യത്തിൽ ഇതിഹാസ നടൻ അമിതാഭ് ബച്ചന്റെ കൂടെ അഭിനയിച്ചുകൊണ്ടാണ് ക്യാമറയ്ക്ക് മുന്നിലേക്ക് മഞ്ജു തിരിച്ചെത്തിയത്. അതേ വർഷം how old are you എന്ന റോഷൻ ആൻഡ്രൂസിന്റെ ചിത്രത്തിലൂടെ അവർ വെള്ളിത്തിരയിലും തിരിച്ചെത്തി. ചിത്രം വലിയ വിജയമായി. ആ സമയത്തൊക്കെ മഞ്ജു വാര്യരുടെ തിരിച്ചുവരവിനായി മാധ്യമങ്ങൾ മുറവിളി കൂട്ടിയിരുന്നു. ഒരു നടിക്ക് വേണ്ടി മലയാള സിനിമ ഇൻഡസ്ട്രി കാത്തിരിക്കുന്നതും ഇതാദ്യമായിരുന്നു. എന്നാൽ ഒന്നാം വരവിലെ അത്ര ഹിറ്റുകൾ ഉണ്ടാക്കാനായില്ലെങ്കിലും രണ്ടാം വരവിലും അവർ താരപദവി നിലനിർത്തി. ഒടിയനിലെ ഇത്തിരി കഞ്ഞി എടുക്കട്ടെ മാണിക്ക എന്ന ഡയലോഗൊക്കെ വലിയ ട്രോളായെങ്കിലും അതൊക്കെ ശ്രദ്ധിക്കപ്പെട്ടു. ലൂസിഫർ അടക്കമുള്ള നിരവധി വിജയ ചിത്രങ്ങൾ അവർക്കുണ്ടായി. ഇപ്പോൾ തുടർച്ചയായ പരാജയങ്ങളുമായി ദിലീപ് വെടിതീർന്ന് നിൽക്കുമ്പോഴും തമിഴിലടക്കം വെന്നിക്കൊടി നാട്ടി മഞ്ജു താരമാവുകയാണ്. ജാക്ക് ആൻഡ് ജിൽ എന്ന സിനിമയ്ക്കായി ആലപിച്ച കിം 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 എന്ന പാട്ട് വളരെ ജനപ്രീതിയും നേടി. ഇന്ന് പൊതുവേദികളിലും ചാനൽ പരിപാടികളിലും സജീവമാണ് മഞ്ജു. പരസ്യ വിപണിയിൽ മോഹൻലാലിനെ പോലെ ഏറ്റവും വിലപിടിച്ച താരമായി. സിനിമയിലും സ്ത്രീ ശാക്തീകരണ വിഷയങ്ങൾ അവർ കൈകാര്യം ചെയ്തത് പ്രശംസിക്കപ്പെട്ടു. കേരളത്തെ ഞെട്ടിച്ച നടിയെ ആക്രമിച്ച കേസിലും മഞ്ജുവിന്റെ ഇടപെടലാണ് നിർണായകമായത്. സംഭവത്തിൽ ദുരൂഹതയും ഗൂഢാലോചനയും തുടക്കം മുതൽ സംശയിച്ചത് അവർ മാത്രമാണ്. ചലച്ചിത്ര താരങ്ങൾ എല്ലാവരും ചേർന്ന് നടത്തിയ പൊതുയോഗത്തിൽ ദിലീപിനെ ആരും സംശയിച്ചിരുന്നില്ല. ഞാൻ നടുങ്ങിപ്പോയി, ഞെട്ടിപ്പോയി എന്നെല്ലാം നാടകം കളിച്ച അയാൾ രക്ഷപ്പെട്ട് വരികയായിരുന്നു. പക്ഷെ മഞ്ജു ആരുടെ പേരും പറഞ്ഞില്ലെങ്കിലും സംഭവത്തിലെ ദുരൂഹതകൾ ചർച്ചയായി.
പിന്നീടാണ് പോലീസ് അന്വേഷണത്തിൽ ദിലീപ് അറസ്റ്റിലാകുന്നത്. തുടർന്ന് പോലീസിലും കോടതിയിലും മൊഴിമാറ്റാനുണ്ടായ വൻ സമ്മർദ്ദത്തെയും ആത്മാഭിമാനമുള്ള ഈ നടി ചേർത്ത് തോൽപ്പിച്ചു. സിദ്ദിഖും ഭാമയും ബിന്ദു പണിക്കരും ഇടവേള ബാബുവും അടക്കമുള്ള പല പ്രമുഖരും മൊഴി മാറ്റിയിട്ടും മഞ്ജു തന്റെ വാക്കുകളിൽ ഉറച്ചു നിന്നു. തന്റെ കൂട്ടുകാരിയെ ഒറ്റുകൊടുക്കാൻ അവർ തയ്യാറായില്ല. ഈ ഒരു രോഷത്തിന്റെ തുടർച്ചയായിരുന്നു സിനിമയിലെ സ്ത്രീ ശബ്ദം ഉയർന്നത്. വനിതകൾ നേരിടുന്ന പ്രതിസന്ധിക്ക് പരിഹാരമെന്നോണം മഞ്ജുവിന്റെ നേതൃത്വത്തിൽ പുതിയ ചുവടുവയ്പ്പുകൾ ഉണ്ടായി. അത് ഇന്ന് ഹേമ കമ്മിറ്റിയിലും WCCയിലും ഒക്കെ എത്തി നിൽക്കുന്നു. അതിന് തുടർച്ചയായി ഉണ്ടായ ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ് ഇപ്പോൾ മലയാളികളെ നടുക്കുന്നത്. അതിന്റെ പ്രകമ്പനങ്ങൾ ഇന്ത്യൻ സിനിമയിൽ മൊത്തത്തിൽ ബാധിക്കുന്നുണ്ട്. ഹേമ കമ്മിറ്റിക്ക് മുൻപും പിൻപും എന്ന രീതിയിൽ മലയാള സിനിമാ ലോകം വിഭജിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ന് ഈ 46-ാം വയസ്സിലും കേരളത്തിലെ ഏറ്റവും ജനപ്രിയ താരമാണ് മഞ്ജു. അടുത്ത കാലത്തായി ചില ചിത്രങ്ങൾ പരാജയമാണെങ്കിലും അവരുടെ ജനപ്രീതിക്ക് അല്പം പോലും കുറവ് വന്നിട്ടില്ല. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം പറ്റുന്ന നായികയായും മഞ്ജു മാറിയിട്ടുണ്ട് എന്നതാണ് മറ്റൊരു സത്യം. ഒരു സിനിമയ്ക്ക് മലയാളത്തിൽ 75 ലക്ഷത്തിനും 1.5 കോടിക്കും ഇടയിലാണ് manju warrier ഈടാക്കുന്നത്. തമിഴ് സിനിമയിൽ നിന്ന് ഇതിലേറെ പ്രതിഫലമാണ് മഞ്ജുവിന് ലഭിക്കുന്നത്. 142 കോടിക്കും 150 കോടിക്കും ഇടയിലാണ് മഞ്ജുവിന്റെ ആസ്തി എന്നാണ് ബിസിനസ് മാഗസിനുകൾ പറയുന്നത്. പരസ്യ ചിത്രങ്ങളിലെയും മറ്റും സഹകരണങ്ങൾക്ക് 75 ലക്ഷമാണ് താരം ഈടാക്കുന്ന പ്രതിഫലം. ഇതിനു പുറമെ ഉദ്ഘാടനങ്ങളിൽ നിന്നും താരത്തിന് വരുമാനം ലഭിക്കുന്നുണ്ട്. കേരളത്തിൽ പലയിടത്തായി വീടുകളും പ്രോപ്പർട്ടികളും താരത്തിന് സ്വന്തമായുണ്ട്. ആഡംബര കാറുകൾക്കൊപ്പം BMW R 1250 GS എന്ന ബൈക്കും മഞ്ജുവിന്റെ ഗാരേജിലുണ്ട്. ഇതിന് ഏകദേശം 21 ലക്ഷം രൂപയാണ് വില വരുന്നത്. ഇതെല്ലാം ചാരത്ത് നിന്ന് ഉയർത്തെഴുന്നേറ്റെന്നോണമാണ് മഞ്ജു ഉണ്ടാക്കിയത് എന്ന് ഓർക്കേണ്ടതുണ്ട്. നടൻ ദിലീപുമായുള്ള വിവാഹമോചന സമയത്ത് ഒരു പൈസ പോലും അവർ വാങ്ങിയിരുന്നില്ല. പരസ്പരം യാതൊരു കുറ്റവും പറയാതെ ദിലീപേട്ടന് നല്ലത് വരുത്തട്ടെ എന്ന് പറഞ്ഞ് കരങ്ങിയിറങ്ങിപ്പോകുന്ന മഞ്ജു വാര്യരുടെ വീഡിയോ ഇടയ്ക്കിടെ സമൂഹ മാധ്യമങ്ങളിൽ പൊങ്ങി വരാറുണ്ട്. കോടികൾ വരുമായിരുന്ന ജീവനാംശമൊക്കെ ഒഴിവാക്കിയെന്ന് മാത്രമല്ല, തന്റെ മകളെപ്പോലും ഭർത്താവിന് വിട്ടുകൊടുത്താണ് അവർ വീണ്ടും സിനിമാ ലോകത്ത് എത്തിയത്. അതാണ് മഞ്ജുവിനെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തയാക്കുന്നത്. അവർക്ക് സ്വന്തം കഴിവിൽ അപാരമായ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. തുടർന്നുള്ള അഭിനയ ജീവിതത്തിലൂടെയാണ് അവർ ഇന്ന് കാണുന്നതെല്ലാം വെട്ടിപ്പിടിച്ചെടുത്തത്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ യഥാർത്ഥ സ്ത്രീ ശാക്തീകരണത്തിന്റെ പ്രതീകമായി manju warrier വിലയിരുത്തപ്പെടുന്നത്. പുരുഷ വിദ്വേഷത്തിന്റെ ടോക്സിക് ഫെമിനിസമല്ല, ആരോടും വെറുപ്പില്ലാത്ത ഹ്യൂമനിസത്തിന്റെ മാതൃകയാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്.